നാട്ടാന കൈമാറ്റ നിയമ ഭേദഗതിയിലൂടെ ചെരിയുന്ന ആനകൾക്ക് പകരമായി പുതിയ ആനകളെ മറ്റുള്ള സംസ്ഥാനങ്ങളിൽ നിന്നും കേരളത്തിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുമ്പോൾ പലരുടെയും ആവശ്യമാണ് കാട്ടിൽ നിന്നും ജനവാസ മേഖലയിലെത്തി ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണിയാകുന്ന കാട്ടാനകളെ എന്തുകൊണ്ടാണ് പിടികൂടുവാൻ ഉത്തരവ് നൽകാത്തതെന്ന്. ഏറ്റവും ഒടുവിൽ കേരള വനംവകുപ്പ് പിടികൂടിയ PT7, PM2 എന്നീ കൊലയാനകൾ ഇപ്പോൾ ചട്ടം പഠിച്ച് പാപ്പാന്മാരുമായി ഇണങ്ങി സമാധാനപ്രിയരായി കഴിയുകയാണ്. അതുപോലെ തന്നെ അട്ടപ്പാടിയിൽ 7 പേരെ കൊലപ്പെടുത്തിയ പീലാണ്ടി ചന്ദ്രു എന്ന ആനയും വടക്കനാട് കൊമ്പനും കല്ലൂർ കൊമ്പനും കുപ്രസക്തി നേടിയ കൊമ്പന്മാരായിരുന്നു. പ്രതിവർഷം കാട്ടാനകളുണ്ടാക്കുന്ന നാശനഷ്ടങ്ങൾ ചില്ലറയല്ല. അത് ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്നത് മലയോര കർഷകരാണ്. കോടിക്കണക്കിന് രൂപയുടെ കൃഷിനാശമാണ് കാട്ടാനകൾ വരുത്തിവെക്കുന്നത്. കാട്ടിൽ ഭക്ഷണത്തിന് ക്ഷാമമുണ്ടാകുമ്പോൾ അല്ലെങ്കിൽ ആവാസ വ്യവസ്ഥയിൽ ആനകളുടെ എണ്ണം കൂടുമ്പോഴും ആനകൾ കാടുവിട്ട് ജനവാസ മേഖലയിലെത്തി പ്രശ്നങ്ങൾ ഉണ്ടാക്കാറുണ്ട്. അരിക്കൊമ്പനെ നാടുകടത്തിയതിലൂടെ താൽക്കാലികമായി മൂന്നാർ ചിന്നക്കനാൽ മേഖലയിലെ ജനങ്ങൾക്ക് ആശ്വാസം ലഭിച്ചെങ്കിലും കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ അവിടെ കൊല്ലപ്പെട്ടത് 5ഓളം മനുഷ്യജീവനുകളാണ്. ഈ പ്രശ്നങ്ങൾക്ക് ശാശ്വതമായ പരിഹാരം കാണാൻ സർക്കാരിന് കഴിയാതെ വരുന്നതോടെ നിസ്സഹായരായ മനുഷ്യരുടെ കണ്ണുനീരിനും വിലയില്ലാതാകുന്നു. ഈ അവസ്ഥയ്ക്കൊരു ശാശ്വതമായ പോംവഴിയായിട്ടാണ് പ്രശ്നക്കാരായ കാട്ടാനകളെ പിടികൂടി ചട്ടം പഠിപ്പിച്ച് നാട്ടാനകളാക്കുക എന്ന ആശയം.